ഇദ്ദേഹത്തിന്റെ പേരാണ് ടോം ആൽഡ്രഡ്. എ ലീഗ് ക്ലബ്ബായ ബ്രിസ്ബെയിൻ റോറിന് വേണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവിടെയാണ് ബൂട്ട് കെട്ടിയിട്ടുള്ളത്. ഈ ഒരു താരത്തെ പലർക്കും ചിലപ്പോൾ അറിയുമായിരിക്കും. ഫുട്ബോൾ അപ്ഡേറ്റ്സ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ട് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും. ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു താരത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്ന റൂമേഴ്സൊക്കെ വന്നിരുന്നു. എന്നാൽ ഗൈസ്, സൈൻ ചെയ്തിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് അല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ആ ഒരു ഫിസിക്കൽ പ്രസൻസും അതുപോലെ തന്നെ ഏരിയൽ ഡോമിനൻസുമാണ് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ടത്. സോ ഇത്രയും Experience ഉള്ള ഒരു താരം മോഹൻ ബഗാന്റെ ഡിഫൻസിലേക്ക് വരുമ്പോൾ അവരുടെ ഡിഫൻസ് തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സോ പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് വന്ന് കൊൽക്കത്തയിലുള്ള ആരാധകരെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷയിലാണ് താരമെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഓക്കെ, അപ്പോൾ ഈ ഒരു താരത്തിന്റെ വരവ് മോഹൻ ബഗാന്റെ ഡിഫൻസിനെ ശക്തിപ്പെടുത്തുമോ ഇല്ലയോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. സോ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.